നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ സർക്കാർ എൽപി വിദ്യാലയങ്ങളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ തയ്യാറാക്കാനുള്ള പദ്ധതി പൂർത്തീകരിച്ചു. പദ്ധതിയുടെ ഭാഗമായി GLP school Chemmaniyode, GLP school Kizhakkumpuram എന്നീ രണ്ട് വിദ്യാലയങ്ങളിലെ മുഴുവൻ ക്ലാസുകളിലും മൾട്ടിമീഡിയ പ്രൊജക്ടറുകൾ സ്ഥാപിച്ചു. വിദ്യാലയങ്ങളിലെ സമ്പൂർണ്ണ ഹൈടെക് ഡിജിറ്റൽ ക്ലാസ് റൂം പഞ്ചായത്ത് തല പ്രഖ്യാപനം ചെമ്മാണിയോട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ നിർവഹിച്ചു.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2024 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ ഒരു പുതിയ പദ്ധതിയാണ് ഡിജിറ്റൽ ക്ലാസ് റൂം എന്ന സംവിധാനം. ഏകദേശം 4.5 ലക്ഷത്തോളം രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതി നമ്മുടെ മൂന്ന് സ്കൂളുകളിലായിട്ട് നടപ്പിലാക്കുന്നത്. നമുക്കിവിടെ പഞ്ചായത്തിന് വിട്ട് കിട്ടിയ നാല് സ്ഥാപനങ്ങളിൽ പുത്തമ്പള്ളി ഇവിടെ സൂചിപ്പിച്ചു. അതിന്റെ സാങ്കേതികമായ ചില പ്രയാസങ്ങൾ കാരണം ആ സ്കൂളിന് മാത്രം ഇത് നമുക്ക് അനുവദിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ ചെമ്മാണിയോട് സ്കൂളിന് പരിപൂർണമായും അതുപോലെ കിഴക്കുംപാടത്ത് മുൻപ് തന്നെ രണ്ട് പ്രൊജക്ടുകളുണ്ട് എന്നുള്ളത് കൊണ്ട് ബാക്കി വരുന്ന രണ്ട് ക്ലാസ്സിലേക്കും, സീലിംഗ് ചെയ്ത ഒരു റൂമുള്ള നമ്മുടെ അടച്ചുറപ്പുള്ള റൂമുള്ള വളയപ്പുറം സ്കൂളിന് ഒരു പ്രൊജക്റ്റും, അങ്ങനെയാണ് കാര്യങ്ങൾ നമ്മൾ ഈ പ്രൊജക്റ്റ് വിഭാവനം ചെയ്യുന്നത്. നമുക്കറിയാം, ഈ പുതിയ കാലഘട്ടത്തിൽ വെറും പുസ്തകം നോക്കി പഠിക്കലിൽ നിന്ന് മാറി പുതിയ രീതിയിലുള്ള ടെക്നോളജിയൊക്കെ രൂപപ്പെടുത്തിയിട്ടാണ് വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് ഇപ്പോൾ മുന്നേറാൻ കഴിയുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെ വിഭിന്നമാണ്. നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. അതിൽ നമ്മുടെ കെട്ടിടങ്ങളെ സംബന്ധിച്ച് അവർ പറഞ്ഞു, ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, പഠന മേഖലയിലുള്ള പുതിയ ഉണർവുകൾ, പാഠ്യേതര മേഖലയിലും നമുക്കിവിടെ കുട്ടികൾ കാഴ്ചവെക്കുന്ന ഒട്ടനവധി നല്ല നല്ല പ്രവർത്തനങ്ങൾ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടിവിടെ പഠനോത്സവം, ലളിതോത്സവം, ശാസ്ത്രോത്സവം തുടങ്ങിയ എല്ലാവിധ പരിപാടിയും ഇന്നിവിടെ നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികളെ സംബന്ധിച്ച്, അധ്യാപകരെ സംബന്ധിച്ച്, രക്ഷിതാക്കളെ സംബന്ധിച്ചൊക്കെ മുൻകാലങ്ങളിൽ നമ്മൾ സ്കൂളിലേക്ക് കുട്ടികളെ വിടുമായിരുന്നു. വൈകുന്നേരം 4 മണി കഴിഞ്ഞാൽ കുട്ടികൾ തിരിച്ചു വരും. പിന്നെ പുസ്തകങ്ങൾ എടുത്ത് വായിക്കുക പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിലായിരുന്നു നമ്മുടെയൊക്കെ ആ ഒരു പഠിത്തം. പിന്നെ പരീക്ഷ സമയത്ത് മാത്രമാണ് പുസ്തകം തുറന്നു നോക്കുക. പക്ഷെ അതിന് മാറ്റം വന്നു. ഇന്ന് കുട്ടികൾക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് പുസ്തകങ്ങൾ. അത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മളെ കുട്ടികൾ ചിലപ്പോൾ ചുമട്ട് തൊഴിലാളികളെ പണിയപ്പെടുക്കുന്നത്. രാവിലെ പോകുമ്പോൾ കുട്ടികളിലേറെ ഭാരമുള്ള പുസ്തക സഞ്ചി മുകളിൽ തോളിൽ വെച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പൊക്കെ പുനരാലോചന നടത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ പ്രയാസകരമല്ലാത്ത രീതിയിലുള്ള ഒരു സംവിധാനം കൂടി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരിക എന്നുള്ളത് ഒരു പുതിയ കാഴ്ചപ്പാടോടുകൂടി അത് ചെയ്യേണ്ടതാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ തല പഠനോത്സവം മേലാറ്റൂർ എഇഒ പി സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. V Sasidharan master, P Manoj, P Ramachandran, P Subhash Kumar, E D Seema, K G mini എന്നിവർ ആശംസകൾ നേർന്നു. ഹെഡ്മാസ്റ്റർ വി സന്തോഷ് കുമാർ സ്വാഗതവും ടി പി വിജയകുമാരൻ നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.